ನಿಂಗೆ ಎಷ್ಟು ಬೇಕು ಬಿಡು. ಅರವತ್ತೈದು.
പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മഞ്ചേരി കന്നുകാലി ചന്തയിലോട്ടാണ്. മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയാണ് കന്നുകാലി ചന്ത നടക്കുന്നത്. അപ്പോൾ ഇന്ന് അവിടേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. നമുക്കൊരു പാർക്കിംഗ് എവിടെയും കിട്ടുകയാണെങ്കിൽ സൈഡാക്കായിരുന്നു. നല്ല തിരക്കാണെന്ന് പെരുന്നാളിൻ്റെ മുമ്പത്തെ പെരുന്നാളിൻ്റെ രണ്ടാഴ്ച മുമ്പത്തെ ഒരു വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാ ബുധനാഴ്ചയാണ് ഈ ചന്ത നടക്കുന്നത്. രാവിലെ ഒരു ഏഴ് മണി ആ സമയത്തൊക്കെയാണ് ഇവിടെ തുടങ്ങുന്നത് കേട്ടോ. നല്ല വിലക്കുറവാണ് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഒരു ഇതിൻ്റെ മുമ്പൊക്കെ ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല പാർക്കിംഗ് ആണ്, ഇവിടെ ഒന്നും പാർക്കിംഗ് ഇല്ല. ഇതിൻ്റെ എതിർ സൈഡിൽ നമുക്ക് ഒരിക്കലും പാർക്കിംഗ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതൊക്കെ വലിയ വലിയ കണ്ടെയ്നർക്ക് പോകാനുള്ള സൈഡാണ്. അപ്പോൾ എല്ലാ ബുധനാഴ്ചയാണ് രാവിലെ ഏഴ് മണിക്കാണ് തുടങ്ങുന്നത് കേട്ടോ. മഞ്ചേരി പാണ്ടിക്കാട് റോട്ടിലാണ് ചോലക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു ചന്ത പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ മുമ്പ് മഞ്ചേരി ടൗണിൽ തന്നെ ആയിരുന്നു. ഇപ്പോൾ രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിലാണ് ഇപ്പോൾ ഇങ്ങോട്ട് മാറിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഉള്ളിൽ പോയിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
ഇങ്ങനെ ഇങ്ങനെ ഇതുണ്ട് താറാവ്, മീഗോബ താറാവ്, കരയണ്ണ താറാവ്.
താറാവ് അല്ലേ? താറാവ്.
രണ്ടെണ്ണം താറാവ് രണ്ടെണ്ണം.
അപ്പോൾ ഏകദേശം വാഹനങ്ങളൊക്കെ എത്തി തുടങ്ങിയിട്ടോ. അപ്പോൾ ഏഴ് പത്തായി സമയം, രാവിലെ ഏഴ് പത്താണ്. അവിടെ ഫ്രണ്ടിലൊക്കെ ബ്ലോക്കാണെന്ന് തോന്നുന്നത്. ഇവിടെയൊക്കെ ഏകദേശം വണ്ടി ഏകദേശം ഫില്ലാണ് കേട്ടോ. ഇവിടെ ഇറക്കി കഴിഞ്ഞാൽ പുറത്തോട്ട് വണ്ടി കൊണ്ടിടണം, ഇവിടെ നിർത്താൻ അവർ ഒരിക്കലും സമ്മതിക്കില്ല. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഫില്ലായി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ചന്തയിലോട്ടൊന്ന് ഇറങ്ങിയിട്ട് എങ്ങനെയാണ് റേറ്റുകളൊക്കെ, ഏതൊക്കെയാണ് പോത്തുകൾ, ഏതാണ് വരുന്നത്, എത്രയാണ് റേറ്റ് വരുന്നത്, ചന്തയുടെ ചൂട് എങ്ങനെയാണ്, പിന്നെ ഇപ്പോൾ പോത്തും കുട്ടികൾക്ക് റേറ്റ് കുറവുണ്ടാക്കും, നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതൊക്കെ ഈ ഭാഗം സൈഡൊക്കെ ഒരു ഏകദേശം വലിയ വലിയ പോത്തുകളുടെ സെക്ഷനാണ് കേട്ടോ. എല്ലാം നമുക്ക് ഇറങ്ങി പോയിട്ട് എങ്ങനെയാണ് റേറ്റൊക്കെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. ഇത് ഗീറിൻ്റെ മൂന്ന് കാളക്കുട്ടികളാട്ടോ. നല്ല വൃത്തിയുള്ള കാളക്കുട്ടികളാണ്. ഇതിന് പതിനേഴ് രൂപ വലുതിന് ചോദിക്കുന്നുണ്ട്, മറ്റേതിന് പതിനഞ്ച്, മറ്റേതിന് പതിമൂന്നുമാണ് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. നല്ല കാളക്കുട്ടികൾ, നല്ല വൃത്തിയുള്ള കാളക്കുട്ടികളാണ്. ഇനി നമുക്ക് പോത്തിൻ്റെ സെക്ഷൻ്റെ ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. ഫുള്ള് പോത്തും കുട്ടികളാട്ടോ, വലിയ പോത്തുകളല്ല, ഒരു മീഡിയം തരം പോത്തുകളാണ്. പതിനഞ്ച് രൂപ, പതിനാല് രൂപ, പന്ത്രണ്ട് രൂപ പല റേറ്റിൻ്റെ പോത്തുകുട്ടികളുണ്ട്. പതിനേഴ് രൂപ, ഇരുപത്തിരണ്ട് രൂപ പല റേറ്റിലുള്ള കുട്ടികളുണ്ട് കേട്ടോ. എന്നാൽ ചെറിയ കുട്ടികളുണ്ട്, ഒമ്പത് രൂപ റേഞ്ചിലുള്ള കുട്ടികളും വേറെ ഉണ്ട് കേട്ടോ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കണ്ടു നോക്കാം. ഇത് വലിയൊരു നല്ലൊരു കാളയാണ് കേട്ടോ. ഏകദേശം ഒരു രണ്ടര ക്വിൻ്റൽ മീറ്റ് കിട്ടുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നല്ല റേറ്റ്, ഞാൻ റേറ്റ് ചോദിച്ചിട്ടില്ല, കാരണം നമുക്കിത് ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ റേറ്റ് ചോദിച്ചിട്ടില്ല.
പശുക്കുട്ടികളുണ്ട്. പശുവിൻ്റെ സെക്ഷനാണ് ഈ സൈഡൊക്കെ, പശുക്കൾക്ക് സെക്ഷനാണ് വരുന്നത്. പശുക്കുട്ടികളാണ് ഇവിടെ അധികം വരുന്നത്. പശുവിൻ്റെ സെക്ഷൻ മറ്റ് സൈഡിലാണ്, നമുക്ക് പോയി നോക്കാം. ഇതൊക്കെ മീറ്റ് പർപ്പസിന് പോകുന്ന കാളകളാണ് കേട്ടോ. സോറി, മൂരികളാണ്. മൂരികളും പോത്തുകളെല്ലാം ഈ സൈഡിലുണ്ട് കേട്ടോ. പെരുന്നാളാവുകൊണ്ട് ഏകദേശം ഇതിനൊക്കെ നല്ല റേറ്റ് തന്നെ കേട്ടോ അവർ ചോദിക്കുന്നത്. അറുപതിനായിരം രൂപയുടേത്, നാൽപ്പത്തയ്യായിരം രൂപയുടേതൊക്കെ ഉണ്ട്. പല റേറ്റിലുള്ള കുട്ടികളുണ്ട്, കാളകളും മൂരികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം നല്ല മൂരികളാണ്. അത്യാവശ്യം മീറ്റ് കിട്ടുന്ന മൂരികൾ തന്നെ കേട്ടോ. തൊണ്ണൂറ് രൂപയുടേതുണ്ട്, എഴുപത് രൂപയുടേതുണ്ട്, അൻപത്തഞ്ച് രൂപയുടേതുണ്ട്. നല്ലൊരു അടിപൊളി കാളക്കുട്ടിയാട്ടോ. ഏകദേശം രണ്ടര കിൻറ്റൽ മീറ്റ് കിട്ടുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഏകദേശം ഒരു എൺപത്തിയെട്ട് രൂപ ലെവലിൽ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം നല്ല മീറ്റുള്ള കാളകൾ തന്നെയാണ്. ഇത് കണ്ടിട്ട് ഏകദേശം നാടൻ പോത്തുകളെ പോലെ എനിക്ക് തോന്നിയത്. പോത്ത് നല്ല അത്യാവശ്യം വലുപ്പമുള്ള പോത്തുകൾ തന്നെ കേട്ടോ. വളർത്താനും മീറ്റ് ആവശ്യത്തിനൊക്കെ പറ്റിയ പോത്തുകളാണ്. നാൽപ്പത്തിരണ്ട് രൂപ നാൽപ്പത്തഞ്ച് രൂപ റേഞ്ചിലൊക്കെയാണ് ആ പോത്തുകൾക്ക് ചോദിച്ചത് കേട്ടോ. ഇത് മൂരികളാണ്. മുപ്പത്തിമൂന്ന് രൂപയാണ് ചോദിക്കുന്നത്. ഇവിടെ കച്ചവടം ഏകദേശം റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. മുപ്പത്തി രൂപയാണ് മുപ്പത്തിമൂന്ന് രൂപയാണ് അവർ ചോദിക്കുന്ന റേറ്റ് കേട്ടോ. വലിയ പോത്തുകളുടെ സെക്ഷനാണ് കേട്ടോ. തൊണ്ണൂറ് രൂപയുടേതുണ്ട്, എൺപത്തഞ്ച് രൂപയുടേതുണ്ട്, പല റേറ്റിൻ്റെ ഉണ്ട് കേട്ടോ. ഈ പോത്തുണ്ട് അത്യാവശ്യം ഭീമൻ പോത്ത് തന്നെ കേട്ടോ. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ് അവർ കേട്ടോ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് നല്ല രീതിയിൽ കുറയും. അത് ഇതിപ്പോൾ ഈ പറഞ്ഞ റേറ്റിലെല്ലാം കുറയും കേട്ടോ. നമ്മൾ ഈ ചന്തയിൽ വന്നു കഴിഞ്ഞാൽ ഏത് കാളയാവട്ടെ പോത്താവട്ടെ എല്ലാത്തിനും റേറ്റ് കുറയും കേട്ടോ. അവിടെ ഒരു കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിനാലായിരം രൂപക്കാണ് കച്ചവടം നടക്കുന്നത് കേട്ടോ. കാളയാണ് കേട്ടോ. ഏകദേശം രണ്ടര ക്വിൻ്റൽ മീറ്റ് കിട്ടുമെന്നാണ് അവർ പറയുന്നത്. എഴുപത്തഞ്ച് രൂപയാണ് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. പക്ഷേ ഇവൻ്റെ അടുത്തേക്ക് അങ്ങനെയാണ് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് സൈഡിൽ നിന്നിട്ട് വീഡിയോ എടുക്കുന്നത്.
അഞ്ഞു വേണേ അതിന് കുറച്ച് ആയിരത്തഞ്ഞൂറ് മേലിട്ട് അത് പോട്ടെ, ഞാൻ എന്തെങ്കിലും കാട്ടിക്കോളാം.
ഇതാണ് മഞ്ചേരി ചന്ത. അത്യാവശ്യം നല്ല റേറ്റ് കുറവ് ഉണ്ടാവാറുണ്ട് ഇവിടെ. കാരണം ഇപ്പോൾ ഈ ഒരു പെരുന്നാൾ സീസൺ ആവുകൊണ്ടാണ് കുറച്ച് റേറ്റ് കൂടുതൽ. എങ്കിലും പോത്തുകുട്ടികൾക്ക് പന്ത്രണ്ടായിരം, പതിനഞ്ചായിരം, പതിനെട്ട് പല റേറ്റിൻ്റെ പോത്തുകുട്ടികളും വരാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ബുധനാഴ്ചയാണ് ഇത് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോ മറ്റേ നമുക്ക് വീണ്ടും കാണാവുന്നതാണ്.